ചായ
ഏ?
ചായ കൊണ്ട് വച്ചിരിക്കുന്ന വിവാൻ.
ഇപ്പോഴല്ലേ അങ്ങോട്ട്.
ആ, ഇത്രയും ചായ വേണോടാ?
ഏ?
ഇത്രയും ചായ അമ്മ കുടിക്കുന്നതാണോ?
എന്നാ?
അത്രയും ചായ അമ്മ കുടിക്കുന്നതാണോ?
എല്ലാവർക്കും കുടിക്കാനുള്ള, ഇതൊക്കെ കുടിക്കാൻ ഞാൻ കൊണ്ടേ വെച്ചോളൂ.
കൂടുതലാണെന്ന് എനിക്ക് തോന്നണം. നീ ചായ കൂടുതൽ ഉണ്ടാക്കിക്കണം എല്ലാവർക്കും. ആ, രണ്ടെണ്ണം മതിയായിരിക്കും അമ്മയ്ക്ക്.
അമ്മച്ചി പള്ളിയിൽ പോയാണോ മോനെ?
ഉം.
ആണോ?
ഏ.
ആ, അമ്മച്ചി പള്ളിയിൽ പോയേക്കുവാ.
ഏ?
അമ്മച്ചി പള്ളിയിൽ പോയേക്കുവാ.
അതേന്ന്.
ആ,
വാർത്ത ഉച്ച കഴിയുമ്പോൾ പോയി വെള്ളത്തിൽ കൊണ്ടിട്ടിട്ട് കാണിയേ. ഉച്ചെല്ലാം ചായയെല്ലാം കുടിച്ചെല്ലാം പാലുണ്ടായിരുന്നോ?
പാല് വാങ്ങിച്ചതാ.
ഏ?
പാല് വാങ്ങിച്ചതാന്നേ, പാലില്ലല്ലോ.
ആരാ മേടിച്ചത്?
അവൻ പോയി വാങ്ങിച്ചു.
എന്ന്?
അവനിന്ന് പോയി രാവിലെ പോയി വാങ്ങിച്ചു.
ഇന്നിപ്പം പാല് മേടിച്ചാണോ മോനെ?
രാവിലെ വാങ്ങിച്ചു.
ആ.
ആണോ? അപ്പോൾ നമ്മൾ പശുവിനെ കണ്ടല്ലേ പാലില്ല. ഞാൻ
പശുവിനെ കറക്കുന്നില്ല, പശു ചെനയല്ലേ.
കുറേശ്ശെ കിട്ടിക്കൊണ്ടിരുന്നാ
അതിനിപ്പോൾ ചെനയാന്ന്, ചെനയായിട്ടിരിക്കുമല്ലേ.
ചെടിയുണ്ടോന്ന് ആർക്കണം.
ചെനയൊക്കെ ഉണ്ട്. പിന്നെ ചായ കുടിച്ചോ വാ. അമ്മച്ചി പള്ളി പോയേക്കുവാ, നാളെയേ വരുള്ളൂ.
ഏ?
ജോമോളമ്മച്ചി, അവൻ്റെ അമ്മച്ചി.
എന്നാ
നാളെ വരുള്ളൂ.
പള്ളിയിൽ പോയിട്ടോ?
ഉം.
അതിനാ
ഇച്ചിരി ദൂരെയുള്ള പള്ളിയിലാണ് പോയേക്കണേ.
ഇന്നെന്നാ പരിപാടി?
അവിടെ ഒന്നുമില്ല.
ഇന്നെന്നാ അവിടെ പള്ളി പ്രത്യേകിച്ച് പരിപാടി?
പള്ളിയിലൊന്നുമില്ല, ചുമ്മാ പോയതാ.
ഏ?
ചുമ്മാ പോയതാ.
കുർബാനയോ?
ചുമ്മാ പോയതാ.
ചുമ്മാ പോയതാണോ? ആ, പിന്നെ നീ പറഞ്ഞ് വരികയല്ല.
നാളെ വരുവുള്ളെന്നാ പറഞ്ഞെ, വരികയെന്ന് പറഞ്ഞില്ലല്ലോ.
കുർബാന കഴിഞ്ഞിട്ട് പോന്നാൽ മതി. വൈകുന്നേരം ആകുമ്പോൾ ഓഫീസും കാണും. ഇത്രയല്ലായോ? വലിയ മുടക്കവുമില്ല, വലിയ ബുദ്ധിമുട്ടുമില്ല.
ആ, ചായ കുടി. ചായ എടുത്ത് കുടി. ചായ ചായ എടുത്ത് കുടിക്കാനേ.
ഏ? ആയ അവൻ കൊടുത്തോളും അവൻ്റെ.
ഏ, അണ്ടാ അമ്മയ്ക്ക് ചായ ഇവിടെ വെച്ചാൽ കണ്ടില്ലേ?
ഏ?
അമ്മയുടെ ചായ ആയിരിക്കുന്നത്.
ആരാ
ഏത്
ആരാ പറഞ്ഞേ?
ഇത് കണ്ടില്ലേ? ദേ അങ്ങ് നോക്കി ഉണ്ടോ?
ആ, ഇതോ?
ആ
ആ, അതവിടെ ഇരിക്കട്ടെ, ഞാനെടുത്തോളാം.
ആ, എടുത്ത് കുടിച്ചോ.
ഏതാ?
കൊച്ചു ഇത്രയൊക്കെ കാണിച്ച് വെക്കണില്ലേ എന്നത്.
പിന്നെ കൊച്ചും മിടുക്കനല്ലേ? കൊച്ചു മിടുക്കനായോണ്ടല്ലേ ഇതൊക്കെ ഉണ്ടാക്കിയേ?
ഏ ഏ
കൊച്ചു മിടുക്കനായോണ്ടല്ലേ ഇതൊക്കെ ഉണ്ടാക്കിയേ?
ആ, അങ്ങനെയാ.
ആ, അങ്ങനെ വേണം പിള്ളേരൊക്കെ.
അതൊക്കെ അവനെ ഓരോന്നും ചെറുപ്പം മുതൽ നടന്ന് മറ്റുള്ളവരെ കൂടെ നടന്ന് പഠിച്ച് അതുകൊണ്ടല്ലേ.
ആ,
അല്ല നാക്കിട്ടുണ്ട് അലക്കൊണ്ടിരുന്നോട്ടുള്ള കാര്യമാണ്.
കാര്യമുണ്ടോ? അങ്ങനെ കാര്യങ്ങൾ പിള്ളേരൊക്കെ ചെയ്യണം.
സ്വന്തം കാലിൽ നിൽക്കാനുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ നോക്കിയെടുക്കണം.
ആ, അതെ അതെ.
വേറൊരുത്തരെ കാലും കൈയും പിടിക്കാതെ.
ഉം.
എന്നുവെച്ചാൽ ഒടുവിലായി വരുമ്പോൾ ഒന്നുമില്ല, അന്തോ ഇല്ല ബന്ധവും ഇല്ല.
ഉം. നമ്മൾ സ്വന്തമായിട്ട് ആരും കാല് പിടിക്കാതെ അവൻ ഉണ്ടാക്കി കഴിക്കാൻ മേലേ?
ഇതിപ്പോൾ അമ്മ പോയപ്പം പോകുന്നതിന് മുമ്പ് അവനെ കുമ്പസാരിപ്പിച്ചേച്ചൊക്കെ പോയതാന്ന് വെച്ചാൽ പള്ളിയിൽ പോയി.
ആ, അവൻ കുമ്പസാരിച്ച് റെഡിയായിരിക്കുക.
പള്ളി വിട്ട്.
അവനെ അവൻ കുമ്പസാരിച്ച് റെഡിയായിരിക്കുക.
ഏ ഏ
കുമ്പസാരിച്ചൊക്കെ ഇരിക്കുക. വന്ന് ചായ കുടി.
ചായ
കുടിക്കാനേ.
ചായ കുടിച്ചോളാം.
ആ.
എന്താ അവിടെ ഇരിക്കട്ടെ.
ഉം.
ചായക്ക്
പശു കിടന്ന കരയുന്നില്ല, അവളെ കയറ്റി കെട്ടണം.
ചായക്ക് വാടക കിട്ടി.
ആ, അത് അണക്കത്തില്ലേ അതാ.
ഇപ്പം ബിസ്ക്കറ്റല്ലേ.
ആ.
ചായ കുടിച്ചോ മോനെ?
ഇല്ല.
ഇല്ലേ?
ഇല്ല.
ഇത്രയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
പിന്നെ മിടുക്കനായിട്ടല്ലേ അത്രയൊക്കെ ചെയ്യുന്നത്.
പെണ്ണുങ്ങളാണ് ചെയ്യുക.
ആ, പെണ്ണുങ്ങളാണ് ചെയ്യല, അത് തന്നെ. പെണ്ണുങ്ങളാണ് മടി പിടിച്ചിരിക്കുകയുള്ളൂ.
അത് എന്നാ ബിസ്ക്കറ്റാണ്.
ആ, ബിസ്ക്കറ്റാ, അത് തന്നെയാ. നമ്മുടെ പാത്രത്തിൽ വെച്ചിരിക്കുന്നത് തന്നെയാ.
തലമുടി
ഉം, ആരെ മുടിയാ അത്?
ഒരു പ്രത്യേക രീതിയിലാണ്.
ആ, പ്രത്യേക പാക്കിങ്ങാ.
പറ്റുന്നത്.
ഉം.
അതിനകത്തുണ്ടോ?
അതവൻ്റെ ചായയാ.
അതിനകത്ത് ചായയുണ്ട്.
ആ, അവൻ്റെ ചായയാന്നേ. അവിടെ ഇരുന്ന് കുടിക്കേ.
കുടിക്കത്തില്ല, ചൂട് കൊണ്ട്.
ഭയങ്കര ചൂടാണോ? എന്നാ ഫാനങ്ങട് ഊതി കുടിക്കാനേ.
അതെന്നാ
ഏതാ?
എന്നാ ബിസ്ക്കറ്റാണല്ലോ.
ഉം.
വീണ കാണില്ല.
ആരാ?
അതല്ലേ താമസിക്കണം.
വിവീനെ?
വിവീന.
വിവീന കോളേജിൽ പഠിക്കുമല്ലേ?
ഏ?
കോളേജിൽ പഠിക്കുമല്ലേ? അവളിപ്പോൾ വിളിച്ചിട്ടിരുന്നേ ഉള്ളൂ.
എപ്പോഴെല്ലാം ചായക്ക് കൂട്ടണമെങ്കിൽ ഓരോന്ന് എടുത്തോണ്ട്
ആ, ഇവിടെ ഇരിപ്പുണ്ടല്ലോ, നമ്മുടെ കൂടിനകത്ത് ഇരിപ്പില്ലേ? അത് അമ്മയ്ക്ക് വെച്ചിരിക്കുന്ന.
വരണ അവനും കൊച്ചിനും.
ആ, അത് അമ്മയ്ക്ക് വെച്ചിരിക്കുന്ന. അമ്മ എടുത്ത് കഴിക്ക്.
ഭയങ്കര ചൂടാണ്.
ഫാൻ ഇടണോ? ഫാൻ ഇടണോ? ഫാൻ ഫാൻ ഇടണോ തണുക്കാൻ?
ഏ? വേണ്ട,
വേണ്ടേ?
എടുത്ത് വെക്കണം
ഏ?
കൂട്ടിനകത്തിരിക്കാൻ.
ആ, അത് നമുക്ക് എടുക്കാനുള്ള.
പിന്നെ അവർ വരുമ്പോൾ ചായക്ക് കൂട്ടാനുള്ളത് കൊച്ചവിടെ ഇരിക്കണം.
ആ,
എന്നാ നോക്കി നിൽക്കുമോ?
കൊച്ചു പശുവിനോട്ട് നോക്കി നിൽക്കുക.
ആൻറ്റിയുടെ കൊണ്ടെടുത്തോ വെച്ച്,
ആരെയാ?
ആൻറ്റിയുടെ കൊണ്ടെടുത്തോ പള്ളിയിൽ കൊണ്ടുപോയാ.
ആൻറ്റിയുടെയോ?
ഏ?
ആൻറ്റിയുടെയോ?
ആ,
ഏതാ ആൻറ്റി?
ഏതാ ആൻറ്റി?
ഇവിടെ ഏതാ ആൻറ്റി ഉള്ളേ?
ഇവിടെ ആൻറ്റി ഉള്ളൂ, ഒരു ആൻറ്റിയേ ഉള്ളൂ.
അതേതാ? ആണോ? അതേതാ ഇവിടുത്തെ ആൻറ്റി? ആൻറ്റിയുടെ പേരെന്നായിരിക്കും?
പേരൊക്കെ പ്രത്യേകം ഒന്നും പറയാൻ.
ആ, പേരില്ലാത്ത ആൻറ്റിയാണോ?
എവിടെയാണ് കെട്ടിയേക്കണം?
ആരെയാ?
അത് കാര്യം
കന്നാലി പുറത്തെ പറമ്പിലുണ്ട്.
ഇവിടെ കെട്ടിയോ?
ആ, ഇനി കൂട്ടിക്കയറ്റി കെട്ടണം.
കൂട്ടി കെട്ടിയോ?
കൂട്ടി കെട്ടിയില്ല, കെട്ടണം.
ഏ?
കൂട്ടി കെട്ടിയില്ല, കെട്ടണം. ബിസ്ക്കറ്റ് എടുത്ത് കഴിക്കേ.
ഏ?
ബിസ്ക്കറ്റ് എടുത്ത് കഴിക്കാനേ.
എന്നതാ?
Biscuit biscuit.
ബിസ്ക്കറ്റോ?
ആ,
ആ, അതവിടെ ഇരുന്നോട്ടെ. ഈ പിള്ളേർക്ക് ആവശ്യം വരുമ്പോൾ കൊടുക്കാം.
അമ്മയ്ക്ക് അവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്.
എടുത്തെടുത്ത് എൻ്റെ പെട്ടിക്കകത്ത് വെക്കണം, അല്ല അതിനകത്ത് കൊണ്ട് വെക്കണം, അലമാരിക്കകത്ത്.
ആ പ്ലേറ്റിനകത്തിരിക്കുന്നത്. ആ,
അവർക്ക് ആവശ്യം വരുമ്പോൾ അവരെടുക്കട്ടെ.
ആണോ? അമ്മയ്ക്ക് മതിയോ? ഏ, അമ്മയ്ക്ക് മതിയായോന്ന്?
എനിക്ക് വേണ്ട,
ഒരെണ്ണം കൂടെ കഴിച്ചോ.
ഞാനതിൽ നിന്ന് എടുത്തുമില്ല.
ആ, പ്ലേറ്റിൽ ഇരിക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
എനിക്കത് വേണ്ട,
വേണ്ടേ?
അത് പിള്ളേർ തിന്നോളും.
ഉം.
നിനക്ക് വേണമെങ്കിൽ എടുത്തു.
ആ, ഞാനെടുത്തോളാം.
മുഴുവൻ പേരും എടുത്തോണ്ട് പോയേക്കുന്നത്.
ഏയ്, മുഴുവനൊന്നും എടുക്കുകയില്ല.
ഇനി വരുന്നവർക്കൂടെ കൊടുക്കാൻ വെച്ചേക്കണം.
പിന്നെ?
അമ്മയും വരും, മക്കളും വരും.
ആ. ആ,
കൊണ്ട് മൂടി വെക്കട്ടെ. അവർ വരുമ്പോൾ അവർക്ക് കൊടുക്കാനുള്ള.
അതെവിടെ വെച്ചേര്, അതെവിടെ വെച്ചേര്, ഞങ്ങളെടുത്തോളാം.
ഏ
ഞങ്ങളെടുത്തോളാം, ഇങ്ങനെ വെച്ചേര്.
എന്നാ അത് അവർ വരുമ്പോൾ കൊടുക്കാനാണ് ചായക്ക്.
അത് അത് കൂടിനകത്താണ് ഇരിക്കുന്നേ.
എന്നാ
അതല്ലേ കൂടിനകത്തിരിക്കുന്നേ.
അത് എടുത്ത് വെക്കാൻ പോവാ.
ആ, അതെടുത്ത് വെച്ചോ. മറ്റേ പ്ലേറ്റിൽ ഇരിക്കുന്നവിടെ വെച്ചേര്.
ഇത് വിവാനൊക്കെ കൊടുക്കട്ടെ.
ആ, വിവാനൊക്കെ എടുത്തോളും.
വിവാനും വിവീനായിക്കും
ആ,
ഇവർക്കൊക്കെ കൊടുക്കാന്നുള്ളതാണ്. അത് സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കാൻ കൊടുക്കാൻ പറ്റും.
വിപിനെ എവിടെ ഇല്ല. ആ, അത് പറ്റിയല്ല.
ഇനി മേടിക്കാൻ ആരാ ആർക്കാ ഉള്ള പണം?
ആ, അത് തന്നെ, അതല്ലേ കുഴപ്പം. അതാരാ? ആർക്കാ ഉമ്മ കൊടുത്തേ?
ഏ
അതാർക്കാ ഉമ്മ കൊടുത്തത്?
എന്താ?
ഉമ്മ വെച്ചത് ആരെയാന്ന്?
ആ, അത് വലിയ പള്ളിയിൽ പോകുന്നവരാ,
ആണോ?
ഭക്തിക്കാരാ.
ആ,
ആരാകാന്ന് ചോദിക്കരുത്, ആരായാലും മനുഷ്യരാ. ഈ പിള്ളേർ വരുമ്പോൾ അതൊക്കെ എന്നാ കൊടുക്കും?
അല്ലേ ബിസ്ക്കറ്റ് ഇരിക്കുന്നേ.
അതിനെ എടുത്ത് വെക്കണം.
ഉം.
ചായക്ക് കടി.
ഉം.
വീട്ടിൽ ചായ എടുത്താൽ മതി.
ഉം.
ഇതിനകത്ത് ചായ ഇരിപ്പുണ്ടല്ലോ, അത് നോക്കാം. കപ്പായനകത്ത് ഇരിപ്പുണ്ട്.
ഉം.
പിള്ളേർക്ക് വേണേൽ എടുത്ത് കുടിച്ചോളാം തന്നെ.
ഉം. അങ്ങോട്ടെവിടെ പോവാ? ഏ,
എന്നാ ആര് ആരെങ്കിലും ഓരോരുത്തർ ഓരോരുത്തർ കാര്യം നടത്താൻ പോകും.
അങ്ങോട്ടെവിടെ പോവാ? ഉം.
അതിനെ തിരക്കണം. തിരക്കിയിട്ടെന്നാ കാര്യം?
അവിടെയല്ലേ നീ അടുക്കള കൊണ്ടുപോയി?
എന്നതാ
അത് അടുക്കളയിലല്ലേ കൊണ്ടുവെക്കണ്ടേ?
എന്താ
അടുക്കള കൊണ്ടുവെക്കാനേ,
എന്നാ
അടുക്കള കൊണ്ടുവയ്ക്കാൻ.
എന്നാ പറയണത് എനിക്ക് തിരിയും.
ബിസ്ക്കറ്റേ അടുക്കള കൊണ്ടുവച്ചാലേ എടുക്കാൻ പറ്റും. അവിടെ കൊണ്ടുവച്ച് ഉറുമ്പ് കയറിയാലേ? അവിടെ വെച്ച ഉറുമ്പ് കയറിയാലേ? അവിടെ കൊണ്ടുവച്ച ഉറുമ്പ് കയറിയാലേ?
എന്നതാ അത്?
ബിസ്ക്കറ്റേ കൂടെ അടുക്കള കൊണ്ടുവെക്കാനാ പറഞ്ഞു.
ഏ
അവിടെ കൊണ്ടുവച്ച ഉറുമ്പ് കയറിയാലേ?
എന്നത്
നമ്മുടെ കയ്യിരിക്കുന്ന പൊതി
പൊടിയോ?
പൊതി പൊതി അതിനാ.
ഇങ്ങനെ പൊടി ചെയ്യാനുള്ള ചെയ്യാനോ? പ്രാവശ്യം താഴെ
ആടെയാ, അമ്മയുടെ മാടയാ,
ഏ
അമ്മയുടെ കൊച്ചുമ്മകടയാണ്.
മൂന്നാലെണ്ണം ഉണ്ട്.
ഉം.
ഒക്കെ പിള്ളേർ അവർ വരുമ്പോൾ അതൊക്കെ എടുക്കാനുള്ള.
ഈ കുറച്ച് ഭാഗങ്ങൾ നിങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കുന്നതാണ്. വിവീനയുടെ മുറിയിൽ കയറി അമ്മ ഇങ്ങനെ ഒന്നും നോക്കാറില്ല, ആദ്യമായിട്ടാണ് നോക്കുന്നതാണ്. സാബുവിന്റെ വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞുള്ള ഭാഗങ്ങളാണിതൊക്കെ.
ഇതിനകത്ത് ഇതാണോ ഇതായിരിക്കും. ഇതൊക്കെ അതിനകത്തിരിക്കുന്നതാണ്. തീർന്നു, എത്തിപ്പോയി, ഇനിയൊന്നുമില്ല. പിന്നീട് വള ഇരിക്കട്ടെ. ഒരുപാടുണ്ടല്ലോ.
കുപ്പിവളയല്ലേ? കുപ്പിവളയല്ലേ? കുപ്പിവള,
ഏ,
കുപ്പിവളയല്ലേ?
നിങ്ങൾ പോയി വല്ല ജോലി നോക്ക്. പല പണി ചെയ്യാനുണ്ട്.
സൈക്കിൾ പമ്പാ.
ഒക്കെയായി. അത് കൊള്ളുകയില്ല, അത് പൊട്ടിപ്പോയി, അല്ലേ? കീറിപ്പോയി. ഇതൊക്കെ കാലിട്ടുണ്ടെങ്കിൽ നടക്കണേ.
കൂടിനകത്തിരുന്ന ബിസ്ക്കറ്റ് കൊണ്ട് ആ ചെരുപ്പുകൾക്കിടയിൽ അമ്മ വെച്ചിരിക്കുകയാണ്. അന്നേരപ്പോഴാണ് അവിടുത്തെ ഓരോന്നൊക്കെ പരിശോധിക്കാൻ തോന്നിയത്. അങ്ങനെ ഓരോന്നൊക്കെ ചെക്ക് ചെയ്യുന്ന ഭാഗങ്ങളാണ്. സാധാരണ അമ്മയുടെ മുറി മാത്രമേ അമ്മ ഇങ്ങനെയൊക്കെ നോക്കാറുണ്ടായിരുന്നുള്ളൂ.
അങ്ങോട്ട്.
പട്ടി കഴിച്ചു.
തള്ള ഓരോ എപ്പോഴാ അത് തന്നെ ഒരു കാര്യവും ഉണ്ടാവില്ല. പ്രതീക്ഷിക്കാൻ പോയി. കന്നുകാലിയൊക്കെ നോക്കണേ, കയറ്റി കെട്ടണേ. പുതിയ ഇതാരുടെയാ? അതിനകത്തോട്ട് വെച്ചേച്ചാൽ മതി. അവിടെ ഇരുന്നു അവർ വല്ലതും എടുത്തോളും. അയ്യോ, ഇതെന്നതാ? പുസ്തകമാണ്. ഓ, ഇതെന്നതാ? മലയാളം. ഓ ഓ, പുറത്തേക്ക് തകർന്നേനെ.
എന്നാ പരിപാടി?
ഞാൻ മലയാളം. കൊച്ചുങ്ങൾക്ക് കൊടുക്കാൻ
ഏതാ?
ഇത്
ആ, അത് കൊച്ചുങ്ങൾക്ക് കൊടുക്കാം, കൊച്ചുങ്ങൾ കഴിച്ചു.
മതി. നാളെ ഇതൊക്കെ കഴുകണം. സോപ്പിട്ട് എവിടെ ഇരിക്കട്ടെ. ഇത് വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിക്കുമ്പോൾ അഴുക്കെല്ലാം പോകും, മെനയാവും. ഇങ്ങനത്തെ കഴുകിയാൽ മതി.
വെള്ളം. അത് വേണേൽ നിൽക്കട്ടെ. എന്നാത്തിന് എന്നെക്കൊണ്ടൊന്നും പറ്റില്ല. ഇത് ചുമ്മാ വെള്ളം വരുമോന്നറിയത്തില്ല. വരുവായിരുന്നെ കുഴപ്പമില്ല. ഇതിനകത്ത് മുഴുവൻ ചായ, ചായ. ഇതിനകത്ത് വേറെ വെള്ളം ഒഴിക്കാം. വെള്ളം കൊള്ളുകയില്ല. ഇത് മുഴുവൻ മണ്ണാ.
എന്നാ പരിപാടി? പാത്രം എന്താ ചെയ്ത് വേണം?
ഉം. ഉം.
ഇത് മുക്കണേ. അവിടെ വെച്ചിട്ട് ഞാൻ കഴിക്കോളാം.
മുഴുവൻ മണ്ണാ. നാളെ ഇതെല്ലാം പുറത്തിറക്കി തേച്ച് കഴുകണം. അല്ലാതെ ഇത് ഒറ്റ എണ്ണം കൊള്ളുകയില്ല. എല്ലാം വൃത്തികേടാ. ഉം. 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 ഉം.
എന്താ? എന്താ കഞ്ഞി ചോറ. ഒന്നും വന്നിട്ടില്ല, അവർ ചെയ്തോളും. വേറെ ആരെ കൊണ്ട് പറ്റും? എന്നെ കൊണ്ടൊക്കെ പറ്റും. ഞാൻ മടുത്തു.
ഞാനായിരുന്നു പരിപാടിയില്ല കഴിഞ്ഞ.
എന്നാ?
എന്നായിരുന്നു പരിപാടി ഇവിടെ?
ഏ?
എന്നായിരുന്നു പരിപാടി? പാത്രം ഞാൻ കഴുകി വെച്ചോളിയില്ലായിരുന്നോ?
എന്നാ?
കപ്പൊക്കെ കഴുകി വെച്ചോളിയില്ലായിരുന്നോ? ഒന്ന്
എന്നാ വഴി?
കപ്പേ എല്ലാം കഴുകിയോ?
കപ്പയോ?
കപ്പ് കപ്പ്
എന്നാ കപ്പ?
ചായക്കപ്പൊക്കെ കഴുകിയോന്ന് ആരോ പറഞ്ഞു.
കപ്പലൊന്നും ഉണ്ടാക്കിയില്ല. കപ്പയിലൊന്നും എന്നാ ഉണ്ടാക്കിയത്?
അമ്മ ഉണ്ടാക്കിയെന്നല്ല പറഞ്ഞു.
അതിപ്പോൾ കഴുകി കളയാനുള്ളത് അങ്ങോട്ട് ഒഴിച്ചെന്തിനാ?
അത് കഴുകി ഇടാനല്ലേ, കഴുകണ്ട, മൊത്തം വെള്ളം പിടിച്ച് വെച്ചാ പറ്റുമോ?
അതെല്ലാം പറ്റി ഞാനെല്ലാം പറ്റിയിരിക്കും.
ആ, അതിനകത്തുള്ള അഴുക്കെല്ലാം കഴുകിക്കളഞ്ഞു.
അത് പുറത്ത് കൊണ്ടാ കഴുകി കളയണായിരുന്നു.
അത് നിങ്ങളെ കഴുകിയാൽ മതി, ചെറിയ പാത്രം.
അത് ആരാണ്ട് വിളിച്ചു പറ്റിയ പോലെ
ആരെ
വന്ന് കഴുകാൻ.
ആണോ?
അതിന് സൗകര്യത്തിന് ഞങ്ങൾ ചെയ്യേ, എന്നാലും കുഴപ്പമില്ല.
ആ ആണോ? അതറിയത്തില്ലായിരുന്നു.
നിലയ്ക്കിരിക്കുകയും ചെയ്യും.
ആണല്ലേ?
കന്നാലിക്കൊണ്ടൊക്കെ കെട്ടില്ലേ?
കന്നാലിയെ കൊണ്ട കെട്ടി,
അത് എവിടെയാണോ?
കൂട്ടിക്കൊണ്ട കെട്ടിയിട്ടുണ്ട്. കൂട്ടിലേ കൂട്ടിക്കൊണ്ട കെട്ടിന്നേ,
ഏ? എവിടെയാ?
കൂട്ടിക്കൊണ്ട കെട്ടിയിട്ടുണ്ട്. ഏയ് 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 ഏയ്, എന്താ അവിടെ പരിപാടി? എന്താ അവിടെ അതൊന്നും വേണ്ട, ഇങ്ങനെ പോര് പോര് പോര്, ഇങ്ങനെ പോര് ഇങ്ങനെ പോര്. ആഹാ, പുറത്തിറങ്ങി പോന്നപ്പോൾ ഇങ്ങനെ ഓരോ പരിപാടിയായിട്ട് ഇറങ്ങിയേക്കണോ?
എന്നാ
പുറത്തിറങ്ങി വിട്ടപ്പോൾ ഇങ്ങനെ ഓരോ പരിപാടിയായിട്ട് ഇറങ്ങിയേക്കണോ? ഒന്നുകൂടെ അവിടെ പശുവിന് തീറ്റ കൊടുത്തിട്ടുണ്ട്, പശുവിന് തീറ്റ കൊടുത്തിട്ടുണ്ട്.
എന്നാ പറഞ്ഞു?
ഇങ്ങനെ പോര് പോര് പശുവിനെ.
ഇതെന്തെങ്കിലും ഒടിച്ചു പെറുക്കി ഇട്ടു.
ആ, അത് കൊടുത്തോളാം കൊടുത്തോളാം, ഇങ്ങനെ പോര് പോര്. അത് കൊള്ളാലോ, ഇതിലെ വലിഞ്ഞ് കയറി, ഇതിലേ വലിഞ്ഞ് കയറിയെന്ന്.
ഏ? കുറച്ച് കപ്പക്കോലോട്ട്.
വാ വാ, ഇങ്ങനെ പോര് പോര് വാ. പുറത്തോട്ട് ഇറങ്ങുന്ന ഞാൻ കണ്ടായിരുന്നു, പക്ഷേ ഞാനോടത്ത് അവിടെ നിൽക്കുള്ളൂ.
ഏ?
ഇങ്ങനെ പോര് വാ.
കുറച്ച് ഞാൻ കൊടുത്തു.
ആ, കുറച്ച് കൊടുത്തു, എല്ലാം കൂടെ കൊടുക്കണ്ട. ആ, ഇങ്ങനെ പോര് വാ.
ഇനിയും കൊടുക്കണം.
ആ, അത് മതി, ആ വയറ് പൊട്ടി നിൽക്കുക. പോര് ഇങ്ങനെ പോര്.
ഇത് നടക്കത്തില്ല.
ആ, ഇത് എങ്ങനെയാ ചാടിക്കയറി പോന്നാ പിന്നെ നടക്കാൻ മേലാത്തൊരു
ആവുമില്ല.
ആവുകയാണത്.
അത് കിളയ്ക്കണം.
ആണോ? അങ്ങ് ചെല്ലുന്നുണ്ടോന്ന്?
ഏ?
അങ്ങോട്ട് ചെല്ലുന്നുണ്ടോന്ന് അമ്മയോട്?
ആര് ഉണ്ടാക്കി? അത് നോക്കണം, നോക്കി നിൽക്കുക.
ആ, അവൻ നോക്കി നിൽക്കുക.
എന്നെ കണ്ടോണ്ട്.
ആ, അമ്മയെ കണ്ടോണ്ട് നോക്കി നിൽക്കുക.
ഇരിക്കുന്നുണ്ട്.
ഏ
എന്നാ എടുക്കുമെന്ന് നോക്കുക. അത് കൈയായിട്ട് വിളിക്കുക.
ആ കൈയായിട്ട് വിളിക്കുവാന്ന്. പോകുന്നുണ്ടോ?
ഏ?
അങ്ങോട്ട് പോകുന്നുണ്ടോ?
പോയേച്ചും വരാൻ വിഷമം.
ആണോ?
നടക്കത്തില്ല, കുഴഞ്ഞു പോകും.
നടക്കത്തില്ലേ? ആ, എന്തിനാ ഇതിലൊക്കെ വലിഞ്ഞു കയറാൻ പോയേ? അവിടേക്ക് എന്തിനാ വലിഞ്ഞു കയറാൻ പോയേ?
ഞാനവിടെ ഏതാണ്ട് കിളയ്ക്കുക,
ആ, അവനവിടെ ഉണ്ട് കുഴിച്ചു വെക്കാനുള്ള പരിപാടിയാണ്.
ചെത്തുക, അവിടെ നന്നാക്കുക.
ആ ആ അതെ അതെ. തൊഴുത്തിന് അവിടെ പുല്ലിട്ട് കൊടുക്കാൻ പോയത് ഞാൻ പുല്ലിട്ട് കൊടുത്തല്ല ഞാൻ.
അത് പിന്നെ നന്നാക്കണ്ടേ, പിന്നെ വേറെ ആരാ ചെയ്യണം?
എന്നത്? ആഹാ, അത് കൊള്ളാം, നല്ല പരിപാടിയാ.
അങ്ങനെ കിടക്കും, അങ്ങനെ അങ്ങ് കിടക്കും ദിവസം തോറും.
ആ
ഇതവിടെ
ആ, അവനവിടെ കുഴിച്ചു വെക്കുക.
ഒരു തൂമ്പ എടുത്തെല്ലാം ചെത്തിപ്പറിക്കും,
ആ, അവനവിടെ കുഴിച്ചു വെച്ചോണ്ടിരിക്കുക.
മുറ്റം നന്നാക്കുക.
മിറ്റാന്നല്ല, അവിടെ കുഴിച്ചു വെക്കുക. അങ്ങോട്ട് പോകുന്നുണ്ടോ?
ഏ?
അങ്ങോട്ട് പോകുന്നുണ്ടോ നീ?
ഞാൻ പോണില്ല, എൻ്റെ കാലും തുടയൊന്നും അനക്കത്തില്ല.
ആ, അതാ പറഞ്ഞ, അവിടെ നിന്ന് വലിച്ചു കയറേണ്ട കാര്യം ഉണ്ടായിരുന്നോ? എന്നാ അകത്തോട്ട് കയറിക്കോ.
നോക്കി ഇവിടെ നോക്ക്, അവൾ
അവിടെ നോക്കി ഇവിടെ നിൽക്കുകയാണോ?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ,
അവിടെ തന്നെ അവരെ എടുപ്പ് പണിയുണ്ട്. പിന്നെയാ അവിടെ ആ വീട്ടിൽ പറമ്പിലും പറമ്പിലും പുറത്തുമായിട്ട്.
എവിടെ? ആണോ? ആ വീട്ടിലാ? അതവർ കൊടുത്തോളും. ആ വീട്ടിലെ പണിയൊക്കെ അവർ കൊടുത്തോളും.
ഏ?
ആ വീട്ടിലെ പണിയൊക്കെ അവർ കൊടുത്തോളും. അമ്മ പണിയണ്ട.
അതവൻ അവരാരാ പണിയുന്നത്? അവൻ പണിയണം. ഒരു നോട്ടമില്ലാതെ ഒരു ശ്രദ്ധയില്ലാതെ ഇതിനകത്ത് എന്നതാ?
അത് സോപ്പാ, സോപ്പ് പൊടി, സോപ്പ് വെള്ളം.
ഏ? കന്നാലിയല്ലേ
കന്നാലിയുടെ അല്ല, സോപ്പാ.
ഫോട്ടോ?
മെഷീനകത്ത് ഒഴിക്കുന്ന സോപ്പ്. ഈ മെഷീനില്ലേ, അലക്കണ മെഷീനകത്ത് ഒഴിക്കുന്ന സോപ്പാന്ന്.
ഏ? സോപ്പോ?
Soap soap.
സോപ്പോ?
ആ
സോപ്പ് വെള്ളം.
ആ,
അതെന്തിനാ ഇതിനകത്ത് അതിനകത്ത് വെച്ച് ഇത് വെച്ചാൽ എന്നാ ചെയ്യാനാ?
അത് തുണി അലക്കാനായിട്ട്.
എവിടെയെങ്കിലും ഒന്ന് പറ്റിപ്പോയി അവിടെ അതെല്ലാം ചീത്തയാവും.
അകത്തോട്ട് കയറി പൊക്കോ, പോയി കിടന്നോ.
ഇതിങ്ങനെ വെച്ചാൽ പറ്റുമെന്ന് തോന്നുന്നു.
ആ, അതങ്ങനെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല.
അതൊന്നെടുത്ത് മാറ്റി വെക്കും.
ആ, അത് കുഴപ്പമില്ല.
ഇച്ചിരി ഒതുങ്ങിയിരിക്കുന്നിടത്തോട്ട്. ഇവിടെ വെക്കാൻ പറ്റില്ല, ഇവിടെ താഴോട്ട് പോകും.
കയറി പൊക്കോ, അതോട്ട് പൊക്കോ.
അയ്യോ, അധികം അടുത്തുമില്ല. എനിക്കുള്ളതൊക്കെ എന്നാ പറയും, ഒന്നും ഇവിടെ ഇല്ലല്ലോ.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.